Suresh Gopi മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ കുറ്റപത്രം തയ്യാറാക്കാതെ പോലീസ്. അന്വേഷണ ഉദ്യോഗസ്ഥർ രണ്ട് തട്ടിലെന്ന സൂചന. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി Suresh Gopi. മന്ത്രി സജി ചെറിയാൻ ബിഷപ്പുമാരെ വിമർശിച്ചതിൽ നാക്കുപിഴവില്ലെന്ന എം വി ഗോവിന്ദൻ. വിഷയത്തിൽ പരാതികൾ ഉൾപ്പെടെ പരിശോധിക്കും. മറുപടി പറയേണ്ടതാണെങ്കിൽ ഇടതുമുന്നണി മറുപടി പറയുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി. ബിഷപ്പുമാർക്കെതിരെ മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി ദീപിക ദിനപത്രം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇടത് നേതാക്കളും അവർക്ക് ഒത്താശ ചെയ്യുന്നവരും തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നതെന്ന് ദീപികയുടെ മുഖപ്രസംഗം. തിരക്ക് വർദ്ധിച്ചു. sabarimala യിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം പൂർണ്ണമായും ഒഴിവാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനം. വർദ്ധിച്ച തിരക്ക് പരിഗണിച്ച് sabarimala യിൽ സ്പോട്ട് ബുക്കിംഗ് സൗകര്യം പൂർണ്ണമായി ഒഴിവാക്കും. ജനുവരി പത്ത് മുതൽ സ്പോട്ട് ബുക്കിംഗ് ഒഴിവാക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. മകരവിളക്ക് ദിവസം മാളികപ്പുറങ്ങളും കുട്ടികളും sabarimala ദർശനം ഒഴിവാക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് വ്യാപകം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പിടിച്ചെടുത്തത് മുന്നൂറ് കിലോ സ്വർണം. ഇരുന്നൂറ് കോടിയുടെ അനധികൃത സ്വർണം പിടിച്ചെടുത്തെന്ന് കസ്റ്റംസ്. കോഴിക്കോട് ബേപ്പൂർ തുറമുഖത്ത് വൻ തീപിടുത്തം. മത്സ്യബന്ധന ഉപകരണങ്ങളും ഷെഡുകളും കത്തിനശിച്ചു. ഇന്ധനപ്പുരയിൽ നിന്നാണ് തീ പടർന്നതെന്ന് ദൃക്സാക്ഷികൾ. ലക്ഷങ്ങളുടെ നഷ്ടമെന്ന് പ്രാഥമിക നിഗമനം. മണിപ്പൂരിൽ വീണ്ടും വെടിവെപ്പ്. നാലുപേർ കൊല്ലപ്പെട്ടു, പതിനഞ്ചോളം പേർക്ക് പരിക്ക്. അഞ്ച് ജില്ലകളിൽ കർഫ്യൂ ഏർപ്പെടുത്തി സർക്കാർ. ഗുജറാത്ത് ഗാന്ധിനഗറിൽ കുഴൽക്കിണറിൽ വീണ മൂന്ന് വയസ്സുകാരി മരിച്ചു. മുപ്പതടി താഴ്ചയിലേക്ക് വീണ കുട്ടിയെ അബോധാവസ്ഥയിൽ പുറത്തെടുത്തെങ്കിലും ജീവൻ രക്ഷിക്കാനാകാതെ രക്ഷാപ്രവർത്തകരും ആതുര സേവകരും. ഗുസ്തി ഫെഡറേഷൻ ഭരണസമിതി പിരിച്ചുവിട്ട കേന്ദ്ര സർക്കാർ നടപടി അംഗീകരിക്കില്ലെന്ന് സഞ്ജയ് സിംഗ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ രൂപം നൽകിയ അഡ്ഹോക് കമ്മിറ്റിയുമായി സഹകരിക്കില്ല. ദേശീയ ഗുസ്തി മത്സരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും സഞ്ജയ് സിംഗ്. Jappan ഭൂചലനത്തിൽ മരണം ഒൻപതായി. കെട്ടിടങ്ങൾ നിലംപൊത്തി. തീരനഗരങ്ങളിൽ അഗ്നിബാധ.